കാൽനൂറ്റാണ്ടിന് ശേഷം വീണ്ടും ഒരു മഴക്കാലത്ത് വിദ്യാലയ മുറ്റത്ത് കൂട്ടുകാർ ഒത്തുചേർന്നപ്പോൾ പഴയകാല ഓർമ്മകൾ മഴത്തുള്ളികൾ പോലെ പെയ്തിറങ്ങി. കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരം ബാച്ചിലെ വിദ്യാർത്ഥികളാണ് വർഷങ്ങൾക്ക് ശേഷം സ്കൂളിൽ ഒത്തുചേർന്നത്. ഉണർവ് ടു കെ ട്വന്റി ഫൈവ് തിരുമുറ്റത്ത് ഇത്തിരി നേരം എന്ന പരിപാടിയിൽ പഴയ വിദ്യാർത്ഥികൾ കുടുംബസമേതം ഒന്നിച്ചതും വേറിട്ട അനുഭവമായി.
ഇതാണ് ഈ സംഗമത്തെ വ്യത്യസ്തമാക്കിയത്. തങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ചിലപ്പോഴെങ്കിലും പ്രദർശിപ്പിക്കുവാനാകാതിരുന്ന കഴിവുകൾ തങ്ങളുടെ മക്കളിലൂടെ ഇപ്പോൾ നേരിട്ട് ആസ്വദിക്കുന്നു. രണ്ടായിരത്തിൽ നാൽപ്പത് പേരായിരുന്നു ഈ ക്ലാസ് മുറിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുമ്പോൾ ഇതിൽ എത്തിയവരുടെ എണ്ണം നൂറും കടന്നു. എല്ലാവരും കുടുംബമായി എത്തി എന്നുള്ളതാണ് ഈ ഒത്തുചേരലിനെ ആസ്വാദ്യമാക്കിയത്. കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ് എൽ സി രണ്ടായിരം പത്ത് ഡി ബാച്ചിലെ വിദ്യാർത്ഥികളായിരുന്നു ഇവർ. ഇപ്പോൾ ഇവരുടെ കുട്ടികൾ ഇതേ സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. പഴയ പത്ത് ഡി ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഇന്ന് സമൂഹത്തിന്റെ വിവിധ മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്. വൈദികർ, മാധ്യമപ്രവർത്തകർ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ തുടങ്ങി കൃഷിക്കാർ വരെ ഈ കൂട്ടത്തിലുണ്ട്. പഴയകാല ഓർമ്മകൾ പങ്കുവച്ചും സൗഹൃദം പുതുക്കിയും അവർ ഒന്നു ചേർന്നപ്പോൾ ആശംസകൾ അറിയിച്ച അധ്യാപകരും അറിവ് തുടർന്നു.
പണ്ടൊക്കെ ഞങ്ങളോടൊക്കെ ഞങ്ങളുടെ മാതാപിതാക്കൾ പറയും, വീട്ടിൽ അഞ്ചുണ്ടെങ്കിൽ മൂന്നേ ഉണ്ടെന്ന് മക്കളോട് പറയാവുള്ളൂ, എന്നാലേ അവർ രണ്ടിൻ്റെ ആവശ്യത്തിൽ നിർത്തുള്ളൂ. ഇപ്പോഴത്തെ രക്ഷകർത്താക്കളാണ് നിങ്ങളങ്ങനെ എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അഞ്ചുണ്ടെങ്കിൽ പത്തുണ്ടെന്ന് മക്കളോട് പറയും, മക്കൾ പതിനഞ്ചിൻ്റെ ആവശ്യം പറയും. അപ്പൊ പക്ഷെ അങ്ങനെ ഒരു ശിക്ഷണവും ഇല്ലാതെ കുഞ്ഞുങ്ങളെ വളർത്തണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല.
S S L C plus two പരീക്ഷകളിൽ വിജയിച്ചവരെയും ചലച്ചിത്ര താരം ദേവനന്ദ രതീഷിനെയും ചടങ്ങിൽ ആദരിച്ചു. മൂന്ന് പേർക്ക് വിദ്യാഭ്യാസ സഹായവും കൈമാറി. ജോമൻ താന്നിക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അധ്യാപകരായ കെ ആർ ഉണ്ണികൃഷ്ണൻ നായർ, രമാദേവി, ശ്രീദേവി ടീച്ചർ എന്നിവർ പഴയകാല ഓർമ്മകൾ പങ്കിട്ട് ആശംസകൾ നേർന്നു. നിഷാദ് പി എ, ഫാദർ റിജോ മുപ്രാപ്പള്ളിൽ, മനു മോഹൻ, ആശാ മനു, റിയാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്നേഹവിരുന്നോടെയാണ് പരിപാടികൾ അവസാനിച്ചത്. വീണ്ടും ഒത്തുചേരാമെന്നുള്ള ഉറപ്പിൽ. News bureau, Udumbanchola.